ഇപ്പോൾ എല്ലാവർക്കും തന്നെ കോമൺ ആയിട്ട് ചെറുപ്പക്കാരിലും പ്രായമായവരിലും കുഞ്ഞു കുട്ടികൾക്ക് വരെ മുടിനര ഒരു വലിയ പ്രശ്നമാണല്ലേ. അപ്പോൾ നമ്മൾക്ക് കെമിക്കൽ ഡൈ ഒക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് മുടി മൊത്തം നരയ്ക്കുന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. എന്നാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി മൊത്തം ഒരു നര പോലും ഇല്ലാതെ നമുക്ക് നല്ല രീതിയിൽ മുടി കട്ടക്കറുപ്പാക്കി എടുക്കാം. ഇതൊരു ഹെയർ ഡൈ ഓയിലാണ്. അപ്പോൾ ഇത് നമ്മൾ വെളിച്ചെണ്ണയിലല്ല ഉണ്ടാക്കുന്നത്. അപ്പം വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കരമായ വിലയാണല്ലേ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് വിലയുള്ള സമയത്ത് നമുക്ക് ഈ ഒരു ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതുപോലെ തന്നെ അടിപൊളി റിസൾട്ടാണ്. ഒരു സീക്രട്ട് ഓയിൽ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഹെയർ ഡൈ ഓയിൽ ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ കറക്റ്റ് പാകത്തിലും കറക്റ്റ് രീതിയിലും ഇതിനകത്ത് ചേർത്തേക്കുന്ന സാധനങ്ങളെല്ലാം കറക്റ്റ് അളവിലും മാത്രമേ ഉണ്ടാക്കാവുള്ളൂ. എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ തന്നെ 4 വയസ്സുള്ള കൊച്ചുമോനാണ്. അവൻ്റെ തലമുടി ചെമ്പ മുടിയാണ്. അപ്പോൾ അവൻ്റെ മുടിയിൽ ഞാൻ ഈ ഹെയർ ഓയിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ മുടി ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മുടി കട്ടക്കറുപ്പാകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് മൊത്തത്തിലായിരുന്നു നമ്മുടെ ഈ ചെമ്പ മുടി. അപ്പോൾ ഇത്രയും വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഇത്രയും മാത്രം എടുക്കുക. കുളിക്കുന്ന ആ സമയത്ത് മാത്രം കുട്ടികൾക്ക് തേച്ച് കൊടുക്കുക. കാരണം ഇത് ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ടുള്ള തിക്കായിട്ടുള്ളൊരു ഓയിലാണ്. അതുകൊണ്ട് ഒരുപാട് നേരം കുട്ടികളെ തലയിൽ വെക്കരുത്. ഇത്രയും മാത്രം തേച്ച് കൊടുത്ത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു കട്ടക്കറുപ്പാണ് ഈ ഒരു ഓയിലിന്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലവണ്ണം തേച്ച് കൊടുത്തിട്ട് കുളിക്കാൻ നേരത്ത് മാത്രം തേച്ചാൽ മതി. കുട്ടികൾക്ക് 1 മിനിറ്റ് നേരം തലയിൽ വെച്ചാൽ മതി. അതിനുശേഷം നിങ്ങൾ ലൈറ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് ചെറിയ സോപ്പ് വാഷ് ചെയ്ത് കഴുകിക്കളയാം. കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേനും നല്ലൊരു കറുപ്പ് നിറമാണ് മുടിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് പതിവായിട്ട് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അത്രയ്ക്ക് നല്ല ഏത് പ്രായക്കാർക്കും 60 വയസ്സായാലും 70 വയസ്സായാലും കുഞ്ഞു കുട്ടികൾക്കും ഒക്കെ തേക്കാം. 4 വയസ്സ് മുതലുള്ള ഏത് കുട്ടികൾക്കും തേക്കാം, ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ എല്ലാവർക്കും തേക്കാവുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ഓയിൽ ഇതുവരെ ആയിട്ടും ആരും ഉണ്ടാക്കാൻ കാണിച്ചത് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് കുട്ടികൾക്കും തേക്കാം, മുതിർന്നവർക്കും തേക്കാം. അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ഡൈ ഓയിലാണ്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും മറന്നുപോലെ. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറെടുക്കുക. അതിനകത്തേക്ക് ഒരു മുക്കൂറ്റിയുടെ പൂവ്, എത്ര ഇതിലാണ് ഞാൻ അത് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം ഒരു മുക്കൂറ്റിപ്പൂ മാത്രം എടുക്കുക. മുക്കൂറ്റിപ്പൂ നിർബന്ധമാണ്. ഒരു മുക്കൂറ്റിപ്പൂ എടുക്കുക. പിന്നെ എടുത്തേക്കുന്നത് ഒരു കൊടിയില, അതായത് നമ്മുടെ കുരുമുളകിൻ്റെ ഇലയില്ലേ, അതിൻ്റെ ഒരു കൊടിയില. ഈ എല്ലാം കറക്റ്റായിരിക്കണം, കൂടിപ്പോകരുത്. പിന്നെ നമുക്ക് വേണ്ട പോമി ഗ്രാനറ്റിൻ്റെ മാതള നാരങ്ങയുടെ ഒരു മാതള നാരങ്ങയുടെ പകുതി തൊണ്ട് മാത്രം മതി. അതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് തുളസിയിലയും പനിക്കൂർക്കയിലയും, അതായത് 4-5 തുളസി പനിക്കൂർക്കയിലയും ഒരു ശക്കലം ഒരു കൈപിടിയോളം കുഞ്ഞു കൈപിടിയോളം പനിക്കൂർക്കയിലയും. കറക്റ്റ് അളവ് പറഞ്ഞത് നിങ്ങൾ അതുപോലെ കാച്ചാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് കറക്റ്റായിട്ട് രീതിയിൽ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് 5 6 മാക്സിമം 5 6 ചെമ്പരത്തിപ്പൂവാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തുളസിയിലെയും പനിക്കൂർക്കയിലെയും ഇടാൻ മറക്കരുത്. കാരണം കുഞ്ഞു കുട്ടികളാണെങ്കിലും പ്രായമായവരിലാണെങ്കിലും അവർക്കൊക്കെ അലർജി പ്രശ്നങ്ങളും നീരിറക്കവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് മസ്റ്റായിട്ട് ചേർക്കണം. പിന്നെ നമുക്ക് ചേർക്കുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില ഒരു ചെറിയ കൈപിടിയോളം മുരിങ്ങയില ചേർക്കുക. അപ്പോൾ ഇതെല്ലാം തന്നെ മുടി കട്ടക്കറുപ്പാകാനായിട്ട്, മുടി വളർച്ചയ്ക്ക്, മൊട്ടത്തലയിൽ വരെ മുടി വളരാനായിട്ട് വളരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. മുടി പൊട്ടി വളർന്നു വരാൻ സഹായിക്കുന്നു. മുടി കൊഴിച്ചിൽ പോയി, താരൻ പ്രശ്നം പോയി, എല്ലാത്തിനും നല്ലതാണ്. പിന്നെ ഒരു കുഞ്ഞു കൈപിടിയോളം കറിവേപ്പില വേണം. അപ്പോൾ ഇത് അരയ്ക്കാനുള്ള കൂട്ട് മാത്രമാണ്. ഇനിയും കുറച്ച് സാധനങ്ങളൂടെ നമുക്ക് വേണം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കേണ്ട, ഒരു ചതഞ്ഞ പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. കുറച്ചരഞ്ഞതും കുറച്ചരയാതെയുമായിട്ട് ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ ആ ഒരു പിന്നെ ഇത് തയ്യാറാക്കാനുള്ള കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമുക്ക് ഇത് കറക്റ്റ് നിങ്ങൾ കൺട്രോൾ ചെയ്ത് എങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് നല്ലെണ്ണയാണ്, അതായത് എള്ളെണ്ണ. എള്ളെണ്ണ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. എല്ലാവരും പണ്ട് കാലം മുതലേ വെളിച്ചെണ്ണ ഉപയോഗിച്ച് ശീലിച്ചത് കൊണ്ട് മറ്റുള്ളവരുടെ എണ്ണകളിലോട്ടൊന്നും നമ്മൾ തയ്യാറാക്കാൻ നമ്മൾ നോക്കത്തില്ല. പക്ഷേ നല്ലെണ്ണ, എള്ളെണ്ണ മുടിക്ക് നല്ല കറുപ്പ് നിറം, അതായത് നരമുടി മാറാനായിട്ടും അകാല നര പ്രശ്നങ്ങൾക്കും മുടി കൊഴിച്ചിലിനും താരൻ മാറാനായിട്ടും സ്കാൾപ്പ് നല്ല ഡ്രൈ സ്കാൾപ്പൊക്കെ നല്ല മോയ്സ്ചറായിട്ട് വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ആണ് നമ്മുടെ നല്ലെണ്ണയ്ക്ക്. വെളിച്ചെണ്ണയെ പോലെ തന്നെ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ളതാണ് നമ്മുടെ എള്ളെണ്ണ. അപ്പോൾ നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ എന്നൊക്കെ നമ്മൾ പറയും. അത് നമ്മൾ 200 മില്ലി എള്ളെണ്ണയാണ് ഞാൻ എടുത്തേക്കുന്നത്. 200 മില്ലിക്കുള്ളതാണ് ഞാൻ കാച്ചി കാണിക്കുന്നത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ ഈ ഒരു എള്ളെണ്ണ നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ എള്ളെണ്ണ 200 മില്ലി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ചൂടായി വരുമ്പോഴത്തേനും ആദ്യം ഒന്ന് എണ്ണ ചൂടാക്കാനായിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പം തീരെ ലോ ഫ്ലെയിമിലേക്ക് ഇതാക്കുക. എന്നിട്ട് 1 ടീസ്പൂണോളം നമ്മുടെ ഉലുവ ചേർത്ത് കൊടുക്കുക. കറക്റ്റ് അളവാണ്. 1 ടീസ്പൂണോളം ഉലുവയും 2 ടീസ്പൂണോളം കരിഞ്ജീരകവും ചേർക്കുക. അപ്പം കരിഞ്ജീരകം, ഉലുവ, ചെമ്പരത്തിപ്പൂവ്, നമ്മുടെ എന്താ പറയുക കൊടിയിലയൊക്കെ താരനും ചൊറിച്ചിലും മാറി നമ്മുടെ മുടിക്ക് നല്ലൊരു പിന്നെ കറുപ്പ് നിറം നൽകാനായിട്ടും ഒത്തിരി നല്ലതാണ്. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, എല്ലാ സാധനങ്ങളും തന്നെ മുടിക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഹെയർ ഓയിലാണ്. അപ്പം നമ്മൾ ആദ്യം ഉലുവ ചേർത്ത് കൊടുത്തു, കരിഞ്ജീരകം 2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തു, ഉലുവ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്ന് ഇതായിട്ട് വരുമ്പോൾ എല്ലാം പൊട്ടുന്നതൊന്നും നോക്കണ്ട, ഉലുവ പൊട്ടുന്നതൊന്നും നോക്കണ്ട. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയും കുറച്ച് സാധനങ്ങളൂടെ ചേർക്കാനുണ്ട്. അപ്പോൾ ഓരോരോ പാകത്തിലാണ് നമ്മൾ ചേർക്കുന്നത്, എല്ലാം കൂടെ ഒന്നിച്ചല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു എണ്ണ തയ്യാറാക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹെയർ ഓയിൽ ഞാൻ ഹെയർ ഓയിൽ കൊടുക്കുന്ന ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. അത് വെളിച്ചെണ്ണയ്ക്കകത്ത് തയ്യാറാക്കുന്ന ഹെയർ ഓയിലാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലെണ്ണയ്ക്കകത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കിത്തരാം. ഉണ്ടാക്കാൻ പാടുള്ളവർ, നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നുള്ളവർ ഉണ്ടാക്കി തേക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഓയിലാണ്. അപ്പം നമ്മൾ ഇനിയും ചേർക്കുന്നത്. അപ്പോൾ ഇനിയും നന്നായിട്ട് തിളച്ച് ഒരു 1-2 മിനിറ്റോളം നമ്മൾ ഇട്ട കൂട്ട് എല്ലാം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു ബീട്രൂട്ടിൻ്റെ, ചെറിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ചേർക്കുക ഗ്രേറ്റ് ചെയ്ത്. ഇതൊരു വലിയ ബീട്രൂട്ടാണ്, അതിൻ്റെ ഒരു 1/4 ഭാഗമാണ് ഞാൻ ചേർത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ഓർത്താൽ മതി, ഒരു കുഞ്ഞ് ബീട്രൂട്ടിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്ത് ഒന്ന് ചേർത്ത് കൊടുക്കുക. അരയ്ക്കണ്ട, ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തതിൻ്റെ പുറകെ നമുക്ക് ഇനിയും ചേർക്കാനുള്ളത് ചെറിയ ഉള്ളിയാണ്. കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി 10 എണ്ണം അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളിയൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കും താരം പോകാനായിട്ടും മുടി നന്നായിട്ട് കറക്കാനായിട്ടും നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും ഡ്രൈനെസ് മാറാനായിട്ടും സ്കാൾപ്പ് നല്ല മോയ്സ്ചറായിട്ട് നല്ല ഡ്രൈ സ്കാൾപ്പ് ആകാതെ നിലനിർത്താനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ചെറിയ ഉള്ളി എടുക്കുക. ചെറിയ ഉള്ളി തന്നെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ഇതൊരു മണൽ പരുവമാകുന്നിടം വരെ ഒന്നും കാച്ചണ്ട, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മളിനി തീ കുറച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നാൽ തന്നെ ഇത് തിളച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ 200 മില്ലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ നേരെ പകുതി ഒരു 100-150 മില്ലി നമുക്ക് ഈ എണ്ണ കിട്ടത്തുള്ളൂ. അത് ഓർക്കുക, അതിൽ കൂടുതൽ നമുക്ക് കിട്ടില്ല. ഒരു കുറച്ച് ഭാഗം വറ്റിപ്പോകും ഇത് കാച്ചുമ്പോഴത്തേനും. എന്നിട്ട് നമ്മൾ കൈ തൊടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇടയ്ക്കൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാം, കൈ മാറ്റാതിരിക്കേണ്ട, കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ഒരു എന്താ പറയുക, ഒരു അരമണിക്കൂർ, ഏകദേശം അരമണിക്കൂർ വേണം ഇത് കാച്ചിയെടുക്കുന്നതിൽ. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ടിഷ്യൂ പേപ്പറിൽ നമ്മൾ ഈ എണ്ണ ഒന്ന് തട്ടി നോക്കുക. അപ്പം നല്ലൊരു കരിമ്പച്ച കളറായിരിക്കും ഈ എണ്ണയ്ക്ക്. അപ്പം നമ്മുടെ എണ്ണ പാകമായി എന്നർത്ഥം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ എന്താ പറയുക, തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഈ ഒരു ടീസ്പൂണോളം, ഒരു ടീസ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർക്കാൻ കുഴപ്പമില്ല. ഞാൻ ഒരു ടീസ്പൂണാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ നമ്മുടെ നീലയമരിയുടെ നല്ല ക്വാളിറ്റിയുള്ള ആയുർവേദ പച്ചമരുന്നുകളിൽ നിന്ന് വാങ്ങിച്ച നീലയമരി പൊടി മാത്രം ചേർക്കുക. അപ്പോൾ ഇത് നല്ലൊരു നീലയമരി പൊടിയാണ്. ഇതൊന്നും നിങ്ങൾക്ക് അവിടെ കിട്ടത്തില്ല എന്തായാലും പറഞ്ഞാൽ തന്നെ. അപ്പം ഇവിടെയുള്ള ആൾക്കാരുടെ നീലയമരി പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പല ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ആയുർവേദങ്ങൾ നിങ്ങൾ അതിനുള്ള നല്ല നീലിയമരിപ്പൊടി വാങ്ങിക്കുക. ഒരു ടീസ്പൂൺ മുതൽ ഒരു ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് പിന്നെ തീ കൂട്ടി തിളപ്പിക്കുക ഒന്നും ചെയ്യരുത്. ആ ചൂടിനകത്ത് തന്നെ നീലയമരിപ്പൊടി മിക്സ് ചെയ്യുക. നീലയമരിപ്പൊടി നമ്മുടെ മുടി നല്ലവണ്ണം കറക്കാനായിട്ടും അതുപോലെ തന്നെ എന്താണ് മുടി വളരാനായിട്ടും ഒത്തിരി നല്ലതാണ്, എല്ലാവർക്കും അറിയാം, അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾ എണ്ണ പാകമായി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ തുരുമ്പ് മാറാത്ത ഇരുമ്പ് ചീനച്ചട്ടി. ഇപ്പോൾ ഇതിന് ഇരുമ്പിൻ്റെ ഒരു കടായി ആണെങ്കിൽ ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പം നല്ലൊരു ഷാമ്പു കണ്ടീഷണറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം, വാങ്ങിച്ചോളൂ. അപ്പം ഇത് നമ്മൾ പിന്നെ ഇതുപോലെ ഇരുമ്പിൻ്റെ ഒരു കട തുരുമ്പ് മാറ കഴുകി വെച്ച് കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ അതിൽ തുരുമ്പ് പിടിക്കുമല്ലോ, അത് നമ്മൾ കഴുകിക്കളയരുത്. അതിനകത്തേക്ക് ഈ എണ്ണ ഒഴിച്ചു വെക്കുക. ഇനിയുമാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എപ്പോഴാണെന്ന് പറയുന്നത്. കാരണം ഇത് ഒഴിച്ചു വെച്ചിട്ട് നമ്മൾ അന്നേരം ഒന്നും എടുക്കരുത്. ഇതൊരു 3 ദിവസം അടച്ച് മാറ്റി വെക്കണം. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് അടച്ച് ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് റാപ്പ് ചെയ്ത് വെക്കുക. ചൂടാറിക്കഴിഞ്ഞ്, ഇത് ചൂടാണല്ലോ, ചൂട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നല്ലൊരു പാത്രം വെച്ചിട്ട് ഈച്ചയും പ്രാണികളും ഒന്നും കയറാതെ പാത്രം വെച്ച് അടച്ചു വെക്കുക. അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള സാധനം വെച്ചാൽ മതി. അതിനുശേഷം 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം ഇത് നമ്മുടെ മുടി മൊത്തം കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്ന ഒരേ ഒരു ഹെയർ ഡൈ ഓയിലാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ തിക്കായിട്ടുള്ളൊരു ഓയിലാണ്, നല്ല രീതിയിൽ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഏകദേശം പിന്നെ 200 മില്ലി 150 മില്ലിയോളം നമുക്ക് കിട്ടുന്നുണ്ട്. ബാക്കി കുറച്ച് വറ്റിപ്പോകും നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേനും, അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അടിപൊളി ഒരു നല്ലൊരു ഹെയർ ഓയിലാണ്. നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ പറ്റുമെന്ന്, പാകത്തിന് ഉണ്ടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി കുപ്പിയിൽ, ഉണങ്ങിയ കുപ്പിയിൽ സൂക്ഷിക്കുക. അപ്പം നമുക്ക് തേക്കാനായിട്ട് എളുപ്പത്തിനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പവർഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ല, എൻ്റെ കുഞ്ഞിൻ്റെ തലയിലൊക്കെ ഞാൻ തേക്കുന്നതാണ്. എല്ലാവർക്കും തേക്കാം. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് കാലം മുതലേ വെളിച്ചെണ്ണയ്ക്കകത്ത് എണ്ണ മുറുക്കി മുറുക്കി ആ ഒരു ശീലമായതുകൊണ്ടാണ് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ. പക്ഷേ നല്ലെണ്ണ ഏറ്റവും പവർഫുള്ളാണ് നമ്മുടെ ഹെയറിന്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നല്ലെണ്ണയ്ക്കകത്തൊന്ന് ഉണ്ടാക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. അപ്പം ഞാനും ഇത് തേക്കുന്നതാണ്. നല്ല രീതിയിൽ നമ്മുടെ മുടി കറുപ്പാകുന്ന ഒരു ഹെയർ ഓയിലാണ്. ഒരു മുടി നര പോലും ഇല്ലാതെ മുടി മൊത്തം കട്ട കറുപ്പാകാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഓയിലാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. അതുപോലെ നല്ല തിക്കായിട്ട് മുടി വളരും, മുടി പൊട്ടിപ്പോകുന്ന തടയും. എൻ്റെ മുടി ഒത്തിരി പൊഴിഞ്ഞ ആളാണ്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞത് കാണിച്ചതാണ്. മുടി പൊട്ടിപ്പോകലും പൊഴിഞ്ഞു പോകലും ഒക്കെ കഴിഞ്ഞ് ഒരുപാട് പ്രശ്നമായിരുന്നു എൻ്റെ മുടിക്ക്. അതെല്ലാം മാറി എൻ്റെ മുടി നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. ഒരു പ്രശ്നവും ഇല്ല. ഇപ്പം മുടിക്ക് നല്ല മുടി വളർച്ചയുണ്ട്. വരുന്ന മുടികളെല്ലാം നല്ല കറുത്ത മുടികളാണ് വരുന്നത് ഈ ഒരു 58-ാമത്തെ വയസ്സിലും. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ, കൊച്ചുമോൻ്റെ തലയിൽ തേച്ച് കൊടുത്തു. അവൻ്റെ മുടി ചെമ്പൻ മുടിയായിരുന്നു. അപ്പോൾ ഈ എണ്ണ തേക്കുമ്പോൾ തന്നെ ഒരുപാട് വ്യത്യാസം, കൂടുതലായിരുന്നു ചെമ്പൻ മുടി, ഇപ്പോൾ ഒത്തിരി വ്യത്യാസം വന്നു. അപ്പം ഇതുപോലെ നമ്മൾ തേച്ചിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു മിനിറ്റ് മാത്രം തലയിൽ വെച്ചാൽ മതി. നല്ല കട്ടിയുള്ള ഓയിലാണല്ലോ. അപ്പം നീരിറക്കമോ കഫക്കെട്ടൊക്കെ ഉണ്ടാകും പിള്ളേർക്ക് പെട്ടെന്ന്. അതുകൊണ്ട് നിങ്ങൾ ചെമ്പൻ മുടിയുള്ള കുഞ്ഞു മക്കളൊക്കെ ആണെങ്കിൽ നിങ്ങൾ തേച്ച് കൊടുക്കുക. ഒരു മിനിറ്റ് തലയിൽ വെച്ചിട്ട് കുളിക്കുന്ന സമയത്ത് മാത്രം വെച്ച് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു മസാജ് ചെയ്തിട്ട് നിങ്ങൾ ലൈറ്റായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കളയുക. കുഞ്ഞിൻ്റെ ബേബി ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ കുഞ്ഞിന് നല്ലൊരു കറുപ്പ് നിറമാണ് മുടിക്ക് കിട്ടുന്നത്. ഇതുപോലെ തന്നെ വലിയവർ നമ്മുടെ മുടിയിൽ തേച്ചിട്ട് ഒരു 5 മിനിറ്റ് മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പല ദിവസത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചെടുത്തതിനകത്തേക്ക് ചെമ്പരത്തി ഇലയും നല്ലപോലെ താളിയായിട്ട് പിഴിഞ്ഞിട്ട് കഴുകിക്കളയുക. നരമുടിയുള്ളവർ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി കറക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ 3 വട്ടം വീതം തലയിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഇതുപോലെ തന്നെ ചെയ്തു പോവുക. അപ്പം മുടി നര കുറഞ്ഞു വരികയും അകാല നര പ്രശ്നം കുറഞ്ഞു വരുകയും മുടി നന്നായിട്ട് വളരുകയും വരുന്ന മുടി നല്ല കറുപ്പോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എല്ലാവരും ചെയ്ത് നോക്കണേ.